അധ്യായം 31. ആനിന്റെ ചോദ്യങ്ങൾ കീർത്തിയുടെ ഉള്ളിൽ ചലനമുണ്ടാക്കാൻ കഴിയുന്ന തരത്തിലുള്ളവയായിരുന്നു. ഇതുവരെയും നടന്ന ഓരോ സംഭവങ്ങളും അവൾ ഒന്നുകൂടി മനസ്സിൽ റിവൈൻഡ് ചെയ്തു നോക്കി.
ഇനി ശരിക്കും അങ്ങനെ വല്ലതും ആണോ? പ്രേമം എന്റെ തലയ്ക്ക് പിടിച്ചോ? അതുകൊണ്ടാണോ ഞാൻ വരുണിന് വേണ്ടി ഓരോന്നും ചെയ്യാൻ കഷ്ടപ്പെടുന്നത്? ശരിയാണല്ലോ, അവന്റെ സന്തോഷം മാത്രമാണല്ലോ ഞാൻ എപ്പോഴും ആഗ്രഹിക്കുന്നത്. അപ്പുവിനോളം പ്രയോറിറ്റി ഇപ്പോ വരുണിനും ഞാൻ കൊടുക്കുന്നുണ്ടോ? പക്ഷേ ആൻ പറഞ്ഞു തന്ന ഓരോ സ്റ്റെപ്സും ഫോളോ ചെയ്തെന്നല്ലേ ഉള്ളൂ. അതെങ്ങനെ പ്രേമൊക്കെ ആവുന്നേ? ഓ എന്റെ കൃഷ്ണ, ഞാനൊന്ന് ഫ്രീ ആയി നടക്കുമ്പോ മനുഷ്യനെ ആകെ കുഴപ്പിക്കാൻ ആവശ്യമില്ലാത്ത ഓരോന്ന് മുന്നിലിട്ട് തരും. അറിയാൻ മേലാഞ്ഞിട്ട് ചോദിക്കാം, നിനക്ക് ബോറടി മാറ്റാനുള്ളതാണോ ഞാൻ? എനിക്കിങ്ങനെ പ്രണയവും മണ്ണാങ്കട്ടി ഒന്നുമില്ല. ആനിന്റെ തലയ്ക്ക് ഓളോ.
എത്രയൊക്കെ സത്യമല്ലെന്ന് കീർത്തി പറയാൻ ശ്രമിക്കുമ്പോഴും അവൾക്ക് തന്നെ ഉത്തരം വ്യക്തമല്ലാത്ത ഒരു ചോദ്യമായി വരുണുമായുള്ള അവളുടെ ബന്ധം നിലനിന്നു. കീർത്തിയെ ആ ചിന്തയിൽ നിന്നുണർത്തിയത് ഫോണിൽ വന്ന ഒരു മെസ്സേജ് ആയിരുന്നു. സഞ്ജു ആയിരുന്നു ആ മെസ്സേജ് അയച്ചിരുന്നത്.
ഹലോ മാഡം, താങ്കളെയും കാത്ത് പൂമുഖപ്പടിയിൽ നോക്കെത്താ ദൂരത്ത് കണ്ണും നട്ട് ദാ നിൽക്കുന്ന നിപ്പ് കണ്ടോ? ഇത് കണ്ടിട്ടെങ്കിലും എത്രയും പെട്ടെന്ന് വീട്ടിലേക്ക് എത്തിച്ചേരാൻ നോക്ക്.
ഇങ്ങനെയൊരു ക്യാപ്ഷൻ എഴുതി വരുൺ പുറത്തേക്ക് നോക്കിയിരിക്കുന്ന ഒരു ഫോട്ടോ ആയിരുന്നു സഞ്ജു അവൾക്ക് അയച്ചത്. തമാശയ്ക്കാണ് സഞ്ജു ഈ മെസ്സേജ് അയച്ചതെന്ന് കീർത്തിക്ക് അറിയാമായിരുന്നു. എന്നാൽ സത്യത്തിൽ വരുണിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന മാറ്റങ്ങളും വളരെ പ്രകടമാണെന്ന് അവൾക്കറിയാം. ചുംബനം മുതൽ വിരലിൽ മുറിവുണ്ടായതുവരെ വരുൺ ഇങ്ങനെയൊക്കെ പെരുമാറുമെന്ന് മറ്റാരെങ്കിലും ചിന്തിച്ചിരുന്നോ? കീർത്തി ഓരോ പ്രവൃത്തി ചെയ്യുമ്പോഴും വരുണിന്റെ വീട്ടിലെ ജോലിക്കാർ പോലും പരസ്പരം പറയുമായിരുന്നു, ഈ പെൺകുട്ടിക്ക് ഇതെന്താ ഭ്രാന്താണോ എന്ന്. വരുൺ സാർ അത് ചെയ്യില്ല, വരുൺ സാർ ഇത് ചെയ്യില്ല. അങ്ങനെ അവർ പറഞ്ഞ ഓരോന്നും വരുണിനെ കൊണ്ട് അവൾ ചെയ്യിച്ചിരുന്നു. ഇവിടെ വീട്ടിൽ സഞ്ജു കീർത്തിക്ക് മെസ്സേജ് അയച്ചപ്പോൾ വരുൺ ശരിക്കും തനിക്ക് എന്തോ സംഭവിച്ചു എന്ന പോലെ പുറത്തേക്ക് നോക്കിയിരിക്കുകയായിരുന്നു. സത്യത്തിൽ അവന് കീർത്തിയെ വല്ലാതെ മിസ് ചെയ്തിരുന്നു. സഞ്ജു ആണെങ്കിൽ അതൊക്കെ വരുണിനെ കളിയാക്കാൻ വേണ്ടി ഉപയോഗിച്ചുകൊണ്ടിരുന്നു.
നോക്ക് ബ്രോ, നീ ഇങ്ങനെ എന്തോ നഷ്ടപ്പെട്ട ആരെയോ പോലെ ഇരിക്കാൻ മാത്രം ഇവിടെ എന്താ ഉണ്ടായേ? കീർത്തിയുടെ കൂടെ പുറത്തു പോകാൻ പറ്റാത്ത സങ്കടത്തിലാണോ നീ? സാരമില്ല, അവൾ എത്രയും പെട്ടെന്ന് തിരിച്ചു വരും. നീ ഇങ്ങനെ കൊച്ചുകുട്ടികളെ പോലെ വിഷമിക്കല്ലേ. Don't worry man.
Sanju ഒഴിവില്ലാതെ വരുണിനെ കളിയാക്കി ഇറിറ്റേറ്റ് ചെയ്തുകൊണ്ടിരുന്നു.
എന്താ ബ്രോ, വട്ടാണോ? കീർത്തിക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യുമ്പോഴൊക്കെ ഇങ്ങനെ ചൊറിഞ്ഞുകൊണ്ടിരിക്കും. ഇത് വലിയ കഷ്ടമാ. ദേ ഇപ്പൊ മിണ്ടാതിരുന്നാലും ഞാൻ സങ്കടത്തിലാണ് എന്നാ നിനക്ക് തോന്നുന്നത്. ഈ സൂക്കേടിന് നിനക്ക് ഇഞ്ചക്ഷൻ തരേണ്ട സമയം കഴിഞ്ഞു. വെറുതെ അത് എന്നെ കൊണ്ട് ചെയ്യിപ്പിക്കാൻ നിൽക്കണ്ട.
വരുൺ പ്രകോപിതനായി പറഞ്ഞു. ഏത് സാഹചര്യത്തിലും എന്ത് സംഭവിച്ചാലും കളിയാക്കുന്നതിൽ സഞ്ജു ഒട്ടും പിന്നിലായിരുന്നില്ല. കാരണം കീർത്തി തന്നെ മെല്ലെ മാറ്റുന്നുണ്ടെന്നും ഇപ്പോൾ തനിക്കും കീർത്തി ആവശ്യമാണെന്നും വരുൺ അംഗീകരിക്കണമെന്ന് അവന്റെ മനസ്സിൽ സഞ്ജു നന്നായി ആഗ്രഹിക്കുന്നുണ്ട്. എന്നാൽ എന്ത് ചെയ്തിട്ടും വരുൺ സഞ്ജുവിന് പിടികൊടുക്കുന്നുണ്ടായിരുന്നില്ല എന്നതാണ് വാസ്തവം. മെസ്സേജും ഫോട്ടോയും കണ്ട് കീർത്തി ചിരിച്ചു. അവൾ അപ്പോൾ തന്നെ വരുണിന്റെ നമ്പറിലേക്ക് മെസ്സേജ് ചെയ്തു. എന്നാൽ അവൾ അതിലൊന്നും എഴുതാതെ പകരം ഒരു പൂച്ചയുടെ ഇമോജിയാണ് ഇട്ടത്. പെട്ടെന്ന് വരുണിന്റെ ഫോണിൽ മെസ്സേജ് ടോൺ കേട്ടു. കീർത്തിയുടെ മെസ്സേജ് ആയിരുന്നു അത് എന്ന് സഞ്ജുവിന് ഉറപ്പായിരുന്നു. കാരണം ആ ഫോണിൽ കീർത്തിയുടെ നമ്പർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ബിസിനസ് ആവശ്യങ്ങൾക്കായി വരുൺ മറ്റൊരു ഫോണാണ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്.
ബ്രോ, ഫോണിൽ ആരുടെയോ മെസ്സേജ് വന്നിട്ടുണ്ടല്ലോ.
ഫോണിൽ മെസ്സേജ് ടോൺ കേട്ടിട്ടും ശ്രദ്ധിക്കാതിരിക്കുന്ന വരുണിനെ നോക്കി സഞ്ജു ചോദിച്ചു.
ഈ ഫോണിൽ ഇമ്പോർട്ടന്റ് മെസ്സേജ് ഒന്നും വരാനില്ല. എന്റെ ഔദ്യോഗിക ഫോൺ നമ്പർ ഇതല്ലല്ലോ. അയ്യോ, വൈഫും ബിസിനസ് പോലെ തന്നെ ഒരാൾക്ക് ഇമ്പോർട്ടന്റ് ആണ്. അവൾ ഈ നമ്പറിലെ മെസ്സേജ് ചെയ്യൂന്ന് നിനക്കറിയാലോ.
വരുൺ ഫോൺ നോക്കിയപ്പോൾ ഒരു പൂച്ചയുടെ ഇമോജി മാത്രം. അവനാണെങ്കിൽ അതിന്റെ അർത്ഥവും അറിയില്ല.
നോക്ക് സഞ്ജു, എന്താ ഇത്? എന്താ ഇതിന്റെ അർത്ഥം?
കീർത്തിയുടെ ഇമോജി മെസ്സേജ് കണ്ടതും വരുൺ അമ്പരന്ന് ചോദിച്ചു.
ഇതിനെയാ പൊട്ട ഇമോജി എന്ന് പറയുന്നത്. വാക്കുകൾക്ക് പകരം കൊടുക്കുന്നത്. ഓരോന്നിനും ഓരോ മീനിങ് ആണ്. എന്നാ അവളയച്ച ഈ ഇമോജിയുടെ മീനിങ് എന്താ?
വരുൺ തന്റെ ഫോൺ കാണിച്ചുകൊണ്ട് ചോദിച്ചു.
എന്നാലും എന്റെ വരുണേ, ഇപ്പോഴത്തെ LKG കുട്ടികൾക്ക് വരെ ഇതൊക്കെ അറിയാം. നിന്റെ ഒരു കാര്യം. ഇപ്പൊ ഈ ഇമോജി കൊണ്ട് അവൾക്ക് സങ്കടമുണ്ടെന്ന് അറിയിച്ചതാ. ആ പൂച്ചയുടെ എക്സ്പ്രഷൻ കണ്ടോ? ആണോ? പുറത്തു പോയ അവൾക്ക് എന്താ സങ്കടം? എന്തെങ്കിലും പ്രശ്നം ഉണ്ടായി കാണോ?
കീർത്തിയുടെ കാര്യത്തിൽ വരുൺ ഒരു കുട്ടിയെ പോലെ ആകാറുണ്ട്. അവൾക്ക് വിഷമം തോന്നാതിരിക്കാൻ അല്ലെങ്കിൽ താൻ ചെയ്യേണ്ടത് പറയേണ്ടത് അവന് മനസ്സിലാകാതെ വരുമ്പോഴെല്ലാം അവൻ ആരോടെങ്കിലും സഹായം തേടുന്നു. അവന്റെ ഉള്ളിൽ ഒരുപാട് മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു. അതിന് സഞ്ജു സാക്ഷിയായിരുന്നു. തൽക്കാലം വെറുതെ ടെൻഷനാകേണ്ട സാഹചര്യമില്ലെന്ന് സഞ്ജു വരുണിനെ പറഞ്ഞ് മനസ്സിലാക്കി. എങ്കിലും പരിചയമില്ലാത്ത ഇമോഷൻസ് ഡീല് ചെയ്യാനാകാതെ വരുൺ റെസ്റ്റ്ലെസ് ആയി.
സഞ്ജു, ഇതിനിപ്പോ റിപ്ലൈ ആയിട്ട് ഞാൻ എന്താ തിരിച്ചയക്കണ്ടേ? നിനക്ക് എന്ത് തോന്നുന്നോ അത്.
ആദ്യം വരുൺ ഇങ്ങനെ എഴുതി.
എന്തുപറ്റി? എന്തിനാ സങ്കടപ്പെടുന്നത്?
പിന്നെ അവൻ വേറെ പലതും എഴുതി. എഴുതിയ അടുത്ത സെക്കൻഡ് തന്നെ അതെല്ലാം ഡിലീറ്റ് ചെയ്യും. വീണ്ടും എന്തെങ്കിലും എഴുതും, പിന്നെയും ഡിലീറ്റ് ചെയ്യും. സത്യത്തിൽ അവൾക്ക് എന്ത് മെസ്സേജാണ് അയക്കേണ്ടതെന്ന് അവൻ അറിയില്ലായിരുന്നു. പക്ഷെ അവൾക്ക് അയക്കേണ്ട മെസ്സേജ് എന്താണെന്ന് സഞ്ജുവിനോട് ചോദിക്കാനും അവന് മടിയായിരുന്നു. പുറത്ത് കീർത്തിയുടെ ശബ്ദം കേൾക്കുന്നത് വരെയും അവൻ ആ പ്രക്രിയ തുടർന്നു.
ഹലോ, എവിടെ എല്ലാവരും? I am back.
കീർത്തി ഉറക്കെ വിളിച്ചു പറഞ്ഞു. വരുണും സഞ്ജുവും വാതിൽക്കലേക്ക് നോക്കി. സഞ്ജു വരുണിനെ നോക്കി പല്ലിറുമ്മിക്കൊണ്ട് പറഞ്ഞു.
നീ വെറും ഭീകരനല്ല, കൊടും ഭീകരനാ. 15 മിനിറ്റ് ഉണ്ടായിട്ടും ഒരു മെസ്സേജിന് വെറും ഒരു ഇമോജിക്ക് റിപ്ലൈ കൊടുക്കാൻ കഴിയാത്ത കിഴങ്ങൻ. നീയൊന്നും ഇവിടെ ജനിക്കേണ്ടവനല്ല, നീ ജനിക്കേണ്ടവനേ അല്ല.
വീട്ടിൽ തിരിച്ചെത്തിയ കീർത്തിക്ക് വരുണിനെ കണ്ടപ്പോഴും ആൻ പറഞ്ഞ വാക്കുകൾ തന്നെയായിരുന്നു മനസ്സിലുണ്ടായിരുന്നത്.
നിനക്ക് ഇയാളെ ഇഷ്ടമാണോ കീർത്തി? നീ ഉമ്മ വെച്ചാലും തൊട്ടാലും ഒന്നും കാര്യമാക്കാത്ത, മുഖം പോലും കണ്ടിട്ടില്ലാത്ത, ഏത് സമയത്തും എന്നെ അവോയ്ഡ് ചെയ്യാൻ ശ്രമിക്കുന്ന ഈ ഒരാളോട് നിനക്കിഷ്ടമുണ്ടോ? ആനിന് നിന്റെ ഇവിടുത്തെ ഒറിജിനൽ ലൈഫ് നേരിട്ട് കണ്ടറിയാത്തോണ്ടാ ഓരോന്ന് പറഞ്ഞ് തെറ്റിദ്ധരിപ്പിക്കുന്നെ. നിനക്ക് ഇയാളോട് ലവ് വരാനുള്ള ചാൻസേ ഇല്ല. വെറുതെ ആവശ്യമില്ലാത്ത ചിന്തയൊന്നും വേണ്ട. You are just doing your duty.
Keerthi ചിന്തയിലാണ്ടു. പ്രണയമല്ലെങ്കിലും കരാർ പ്രകാരം സ്വന്തം കടമ ഒരു കോട്ടവും വരാതെ ഇരിക്കാൻ അവൾ തീരുമാനിച്ചു. പക്ഷേ എന്തെങ്കിലും കാര്യത്തിൽ സ്വയം ബോധ്യപ്പെടുത്തി തീരുമാനമെടുക്കാനല്ലാതെ സംഭവിക്കാൻ പോകുന്ന അല്ലെങ്കിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന മറ്റൊന്നും മനുഷ്യന്റെ കയ്യിലില്ലല്ലോ. രാത്രി പതിവ് പോലെ രണ്ടുപേരും ബെഡ്റൂമിലേക്ക് വന്നു. വരുൺ ഫോണിൽ തിരക്കിലായിരുന്നു. അത് കണ്ടതും കീർത്തി അവനെ തടഞ്ഞുകൊണ്ട് പറഞ്ഞു.
വരുൺ, എന്നോടെന്തെങ്കിലും സംസാരിച്ചൂടെ?
പറയ്, നിനക്ക് എന്താ സംസാരിക്കേണ്ടത്?
ഈ ലോകത്തുള്ള ഒരുവിധം എല്ലാവർക്കും ഇഷ്ടങ്ങളൊക്കെ പൊതുവായിരിക്കും. ഒരുപാട് പേർക്ക് പൂക്കൾ ഇഷ്ടാ, ഒരുപാട് പേർക്ക് ഭക്ഷണം ഇഷ്ടാ, അതുപോലെ യാത്രകൾ ഇഷ്ടപ്പെടുന്നവരുണ്ട്. അങ്ങനെ ഓരോരുത്തർക്കും എന്തൊക്കെയോ ഇഷ്ടങ്ങളുണ്ട്. ബട്ട് വരുണിന് അങ്ങനെ ഒരു ഇഷ്ടവും എന്റെ അറിവിലില്ല. എന്താ ഇതിന്റെയൊക്കെ കാരണം?
നമ്മുടെ എഗ്രിമെന്റ് കീർത്തി മറന്നില്ലല്ലോ അല്ലേ? ഇങ്ങനെയുള്ള യാതൊരു കാര്യങ്ങളും നീ എന്നോട് ചോദിക്കരുത് എന്ന് അതിൽ പ്രത്യേകം ഉണ്ടായിരുന്നു. പക്ഷെ എന്നിട്ടും നിനക്ക് അറിയണമെങ്കിൽ ഞാൻ എന്താ ചെയ്യണ്ടേ?
വരുണിന്റെ മറുപടി കേട്ട് ഒരു നിമിഷം കീർത്തിയൊന്ന് ഭയന്നുപോയി. പക്ഷേ അവളത് മുഖത്ത് കാട്ടാതെ അവനോട് വീണ്ടും ചോദിച്ചു.
ഞാൻ അങ്ങനെ പിന്നെയും പിന്നെയും ചോദിക്കുമ്പോ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു തന്നൂടെ? ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം മതി, ഇനി ഞാൻ ചോദിക്കില്ല.
എന്താണ് ഇങ്ങനെയെന്നൊക്കെ ചോദിച്ച എന്റെ സിറ്റുവേഷൻസ് എല്ലാവരും പെരുമാറുന്നത് പോലെ ജീവിക്കാനും പെരുമാറാനും ഒന്നും എനിക്ക് പറ്റില്ല. ചിലപ്പോഴൊക്കെ എനിക്ക് നിങ്ങളെപ്പോലെയൊക്കെ ആകാൻ ആഗ്രഹമുണ്ട്, പക്ഷെ കഴിയില്ല. It's A fact. ഇതിൽ കൂടുതലൊന്നും എനിക്ക് നിന്നോട് പറയാനില്ല.
വരുൺ ഒന്ന് നിർത്തി. എന്നിട്ട് തുടർന്ന് പറയാൻ ആരംഭിച്ചു.
പക്ഷെ എനിക്കൊരാഗ്രഹമുണ്ട്, താൻ എപ്പോഴും ഇങ്ങനെ ഹാപ്പി ആയിരിക്കണം. കുഞ്ഞു കുഞ്ഞു സ്വപ്നങ്ങൾ ഫുൾഫിൽ ചെയ്യാൻ നീ എടുക്കുന്ന എഫേർട്ട്, അത് നടക്കുമ്പോഴുള്ള സന്തോഷം, അതിലപ്പുറം ഒരാൾക്കും ജീവിതത്തിൽ വേറൊന്നും നേടാനില്ല.
വരുൺ പറഞ്ഞുകൊണ്ടിരുന്നെങ്കിലും ഏറെ നേരം കീർത്തി അവന്റെ വാക്കുകളോട് പ്രതികരിച്ചില്ല. അത് കണ്ടതും അവൻ ഉറക്കെ അവളെ വിളിച്ചു.
കീർത്തി, കീർത്തി.
കീർത്തി അപ്പോഴേക്കും ഉറങ്ങിപ്പോയിരുന്നു. അത് കണ്ടതും വരുണിന് ദേഷ്യം വന്നു.
അത് ശരി, മനുഷ്യനെ കൊണ്ട് ഓരോന്ന് പറയിപ്പിച്ചിട്ട് അവള് പോത്തുപോലെ കിടന്നുറങ്ങുന്നു.
വരുണിന് ആദ്യം അല്പം ഇറിറ്റേഷൻ തോന്നിയെങ്കിലും നിഷ്കളങ്കമായി ഉറങ്ങുന്ന അവളെ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. അയാൾ അവളെ കണ്ണിമയ്ക്കാതെ നോക്കിയിരുന്നു. അവളുടെ എന്തൊക്കെയോ വികാരങ്ങൾ ആദ്യമായി ഉള്ളിൽ തോന്നിത്തുടങ്ങി. അവളെ ഒന്ന് കെട്ടിപ്പിടിക്കാനും മുത്തങ്ങൾ കൊണ്ട് മൂടാനും ഒക്കെ തോന്നിത്തുടങ്ങി. പക്ഷേ വരുണല്ലേ അത്? ഉള്ളിൽ തോന്നുന്ന വികാരങ്ങളൊന്നും പ്രകടിപ്പിക്കാൻ അറിയാത്ത ഒരു മനുഷ്യൻ. അവൻ പതിയെ കണ്ണുകളടച്ച് അങ്ങനെ കിടന്നു. രാവിലെ കീർത്തി ഉണർന്നപ്പോൾ വരുൺ അവിടെ ഉണ്ടായിരുന്നില്ല. അവൾ എഴുന്നേറ്റ് വരുണിനെ തിരയാൻ തുടങ്ങി. ബാൽക്കണിയിലേക്ക് വന്നപ്പോൾ ഒരു ജോലിക്കാരൻ അവിടെ വൃത്തിയാക്കുന്നുണ്ടായിരുന്നു.
മാഡം ആരെയാ നോക്കുന്നേ?
അവൾ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുന്നത് കണ്ട് അയാൾ അന്വേഷിച്ചു.
സാറിനെ കണ്ടായിരുന്നോ?
മാഡം, സാറതാ ഗാർഡനിലെ പുൽത്തകിടിയിലുണ്ടല്ലോ.
ജോലിക്കാരൻ പറഞ്ഞത് കേട്ട് കീർത്തി ഗാർഡനിലേക്ക് നോക്കിയതും ഞെട്ടിപ്പോയിരുന്നു. അവിടെ വരുണും സഞ്ജീവും തമ്മിൽ ഗംഭീര അടി നടക്കുന്നു. കീർത്തിക്കൊന്നും മനസ്സിലായില്ല. കാരണം വരുണും സഞ്ജീവും തമ്മിൽ നല്ലൊരു ബോണ്ടിങ് അവൾ കണ്ടിരുന്നു. അവർക്കിടയിൽ ഇപ്പോൾ ഒരു വഴക്കിന്റെ ആവശ്യം എന്താണെന്ന് അവൾക്ക് മനസ്സിലായില്ല. പിന്നെ ഒരു ബോഡി ഗാർഡ് സ്വന്തം ബോസിനെ തല്ലുമോ എന്നും അവൾക്ക് തോന്നി.
മാഡം ഇത് കണ്ട് പേടിക്കണ്ട, അവരിടയ്ക്കിടെ ഇങ്ങനെ ചെയ്യാറുണ്ട്, പതിവുള്ളതാ.
കീർത്തിയുടെ മുഖത്തെ ഭാവവ്യത്യാസം കണ്ടതും ജോലിക്കാരൻ പറഞ്ഞു. വരുണിന്റെ പഞ്ചുകൾ, കിക്കുകൾ, വരുൺ എത്ര സമർത്ഥമായിട്ടാണ് ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒറ്റ നോട്ടത്തിൽ തന്നെ അറിയാം അവനൊരു തികഞ്ഞ പോരാളിയാണെന്ന്. അവന്റെ ചലനങ്ങൾ കണ്ട് കീർത്തി അമ്പരന്നുപോയി.
എന്നാലും എന്റെ കീർത്തി, ഇവനോടാണല്ലോ നീ ജിതിന്റെ മേന്മ പറഞ്ഞുകൊണ്ടിരുന്നത്. ജിതിനൊക്കെ ഇയാളുടെ 7 അയലത്ത് വരുമോ? നീ ആ സഞ്ജുവിനെ നോക്ക്, അവന്റെയൊക്കെ ഒരു അടിക്കുണ്ടോ നീ? ഇനിയും എന്തൊക്കെ അത്ഭുതങ്ങളാണാവോ ഇവരെനിക്ക് വേണ്ടി എടുത്തു വച്ചിരിക്കുന്നത്.
സമയം കടന്നു പോകുന്തോറും അവർ തമ്മിലുള്ള പോരാട്ടം കൂടുതൽ ശക്തമായി. പെട്ടെന്ന് സഞ്ജു വരുണിന്റെ തല പിടിച്ച് ശ്വാസം മുട്ടിക്കുന്നത് കണ്ട് കീർത്തി പേടിച്ച് അസ്വസ്ഥതയോടെ ബാൽക്കണിയിൽ നിന്ന് തുള്ളിക്കളിച്ചു. എന്നാൽ അടുത്ത നിമിഷം വരുൺ അവന്റെ കയ്യിൽ നിന്ന് വഴുതി മാറി മുഖത്തിനൊരു പഞ്ചു കൊടുത്തു. അതൊരു ഒന്നൊന്നര പഞ്ചായിരുന്നു. സഞ്ജുവിന്റെ വായിൽ നിന്നും ബ്ലഡ് വന്നു. ആ പഞ്ച് കിട്ടിയതും സഞ്ജുവിന്റെ ദേഷ്യം ഇരട്ടിയായി. അവൻ തിരിച്ചും അതുപോലൊന്ന് വരുണിന് കൊടുത്തു. പിന്നെ പരസ്പരം കൊടുക്കൽ വാങ്ങലുകൾ മാത്രമായിരുന്നു. പെട്ടെന്ന് സഞ്ജു ഒരു നീക്കം നടത്തി. വരുണിനെ വീഴ്ത്തി. അവന്റെ നെഞ്ചിലേക്ക് കാലെടുത്ത് ചവിട്ടി പിടിച്ചു. ഇതെല്ലാം മുകളിൽ നിന്ന് കണ്ട് കീർത്തി പേടിച്ചു തുടങ്ങിയിരുന്നു.
എന്റെ കൃഷ്ണ, ഈ സഞ്ജുവേട്ടൻ നീ കാണിക്കുന്ന എന്താ? ഒന്നുമില്ലെങ്കിലും വരുൺ അയാളുടെ ബോസല്ലേ?
പിന്നെ അവിടെ നടന്ന കാഴ്ച കണ്ട് കീർത്തി ആകെ നിലവിളിച്ചു പോയി. സഞ്ജു ഒരു പിസ്റ്റൾ എടുത്ത് വരുണിന് നേരെ ചൂണ്ടി നിൽക്കുകയായിരുന്നു. അവന്റെ കാൽ അപ്പോഴും വരുണിന്റെ കഴുത്തിനും നെഞ്ചിനുമിടയിൽ തന്നെയായിരുന്നു.
ഞാൻ 10 വരെ എണ്ണും. അതിനുള്ളിൽ നീ എന്നെ തോൽപ്പിച്ചില്ലെങ്കിൽ ഞാൻ വെടിപൊട്ടിക്കും.
സഞ്ജു ഉറക്കെ വിളിച്ചു പറഞ്ഞു. ഇത് കേട്ടതും കീർത്തി അവിടെ നിന്ന് ഇറങ്ങി ഓടി. കീർത്തി ഒരു നൈറ്റ് ഗൗൺ ആയിരുന്നു ധരിച്ചിരുന്നത്. പക്ഷെ അവൾ അതിനെക്കുറിച്ച് ഒന്നും ബോധേഡ് ആയിരുന്നില്ല. എങ്ങനെയെങ്കിലും വരുണിനെ രക്ഷിക്കണം, അതുമാത്രമായിരുന്നു അവളുടെ ഉള്ളിലുണ്ടായിരുന്നത്. അവൾ ഓടി ഗാർഡനിൽ അവരുടെ അടുത്തെത്തി.
പ്ലീസ് സഞ്ജുവേട്ടാ, വരുണിനെ വിട്ടെ. നിങ്ങളിത് എന്തൊക്കെയാ കാണിക്കുന്നത്?
സഞ്ജു അപ്പോഴേക്കും കൗണ്ട് ചെയ്ത് 7 വരെ എത്തിയിരുന്നു. അവന്റെ മുഖം കണ്ടാൽ അവർ തമ്മിൽ പ്രാക്ടീസ് ചെയ്യുകയാണെന്ന് തോന്നില്ല. അപ്പോഴും സഞ്ജുവിന്റെ കാലുകൾ വരുണിന്റെ നെഞ്ചിൽ തന്നെയായിരുന്നു. കീർത്തി അവരുടെ അടുത്തിരുന്ന് സഞ്ജുവിന്റെ കാലുകൾ വരുണിന്റെ നെഞ്ചിൽ നിന്നും മാറ്റാൻ ശ്രമിച്ചു. പക്ഷെ സഞ്ജുവിന് യാതൊരു കുലുക്കവും ഉണ്ടായിരുന്നില്ല.
ഇത് കുട്ടികളിയല്ല. ഗണ്ണെടുത്ത് ചൂണ്ടാന്നൊക്കെ പറഞ്ഞ ഈ കിടക്കുന്നത് ബോസല്ലേ?
കീർത്തിയുടെ വാക്കുകൾ സഞ്ജുവിന് ഒരു മാറ്റവും വരുത്തിയില്ല. അവൻ 10 എന്ന് എണ്ണിയതും കീർത്തി അവന്റെ കാലുകൾ തട്ടി മാറ്റി വരുണിന്റെ നെഞ്ചിലേക്ക് ചേർന്ന് കിടന്നു.
ഇയാളെ ഷൂട്ട് ചെയ്യാണെങ്കിൽ ആദ്യം എന്നെ ഷൂട്ട് ചെയ്യ്, എന്നിട്ട് തൊടാൻ വരുണേ.
സഞ്ജു അവരെ ഷൂട്ട് ചെയ്യുമോ? വരുണും കീർത്തിയും കൊല്ലപ്പെടുമോ? സഞ്ജുവിന്റെ ഈ മാറ്റം എന്തുകൊണ്ടാണ്?